ഇക്കാലത്ത് ഇങ്ങനത്തെ ഒരു സിനിമ വളരെ റെയറാണ്.
സെക്കൻഡ് ഹാഫ് തൊട്ട് നമ്മളൊന്നിങ്ങനെ അറിയാതെ ഇതിലേക്ക് അങ്ങ് പോകും.
സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്കിങ്ങനെ എല്ലാവർക്കും ആ ഫീൽ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഒരു ചെറിയ വേദനയോ അങ്ങനെ ഒരു ഭയങ്കര വേറൊരു
ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് വർക്ക് ചെയ്യുന്നൊരു പടമാണത്.
ഇമോഷണലി വളരെ വ്യത്യസ്തമായ തരത്തിൽ സംസാരിക്കുന്നൊരു സിനിമയാണ്.
രക്ഷയില്ല, നല്ല പടം കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇമോഷണലി കണക്ട് ആവുന്നുണ്ട്.
ഇമോഷണലി ഭയങ്കര. സെക്കൻഡ് ഹാഫ് തൊട്ട് നമ്മളൊന്നിങ്ങനെ അറിയാതെ ഇതിലേക്ക് അങ്ങ് പോകും. കാരണം അമ്മ എന്ന് വെച്ചാൽ പ്രസവിക്കുന്ന അമ്മയേക്കാൾ വളർത്തുന്ന അമ്മയാണെന്നുള്ള ഒരു സ്ത്രീകൾക്ക് മാത്രമല്ലേ ആ ഒരു ഇത് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാണേണ്ട ഒരു പടം തന്നെയാണ്. അല്ലാതെ സ്പർശിച്ച ഒരു പടമാണ്. അറിയാതെ ഇരുന്നിങ്ങനെ അങ്ങ് പോയി കരയുകയും ചെയ്തു. ഇങ്ങനത്തെ മൂവീസ് വളരെ അപൂർവമാണ് ഇപ്പോൾ വരുന്നത് അല്ലേ? ഇങ്ങനെ ഉള്ള നല്ല സബ്ജക്റ്റൊക്കെ വരുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ നല്ല സബ്ജക്റ്റ് നമുക്ക് മലയാള സിനിമയ്ക്ക് അങ്ങനെ നല്ല സബ്ജക്റ്റ് വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും അത് കാണണം എന്നാണ് എനിക്ക്.
വളരെ ഫീൽ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് തുടക്കം മുതൽ അവസാനം വരെ. ഇക്കാലത്ത് ഇങ്ങനത്തെ ഒരു സിനിമ വളരെ റെയറാണ്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഓരോ നിമിഷവും നമ്മളിങ്ങനെ ആകാംക്ഷയോടെ സ്നേഹത്തോടെ കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമ, ഗംഭീര cinema. Everything, the script, the direction, actors എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്. Must watch film. Thank you.
Emotionally വളരെ വ്യത്യസ്തമായ തരത്തിൽ സംസാരിക്കുന്നൊരു സിനിമയായിട്ട്. എപ്പോഴും മാതൃത്വത്തിനെ കുറിച്ച് പറയുമ്പം 10 മാസം നൊന്തു പെറ്റു എന്നൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്ന് വളരെ ഡിഫറെൻ്റായിട്ട് ഈ കാലത്ത് അതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് ബന്ധങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള കണക്ഷൻസ് ഇല്ലെങ്കിൽ പോലും ഉണ്ടാകാവുന്ന ഒരു വലിയ ഒരു റിലേഷൻ ബിൽഡ് ചെയ്യുന്നു. അത് തന്നെയാണ്. അപ്പം ആർക്കും അച്ഛനാരാണ് അമ്മ ആരാണ് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു വേറൊരു തരത്തിലുള്ള ഒരു ഡെഫിനേഷൻ. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ലേയേഴ്സിൽ പല സിനിമകളിലും പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെ വളരെ വ്യത്യസ്തമായ തരത്തിൽ സംസാരിക്കാനായിട്ട് സിനിമയ്ക്ക് കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വളരെ നല്ല പ്രമേയമായിരുന്നു സിനിമയിലുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ആനുകാലിക നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിൻ്റെ സിനിമയുടെ അണിയറ പ്രവർത്തകർ അത് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ സിനിമ എല്ലാവരും കാണണം. ഇത് ഉൾക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
പുതിയ പ്രമേയം, ഇതുവരെ ആരും സാധാരണഗതിയിൽ മലയാളത്തിൽ കൈകാര്യം ചെയ്യാത്ത ഒരു പ്രമേയം മനോഹരമായി ചെയ്തിട്ടുണ്ട്. എല്ലാ ക്രൂ മെമ്പേഴ്സും അഭിനന്ദനം അർഹിക്കുന്നു. പ്രത്യേകിച്ച് അതിലെ എന്താ കോഴിക്കോട് നമ്മുടെ ആകാശവാണിയുമായിരിക്കുന്ന അദ്ദേഹത്തിന് പേര് വേണ്ടി ജയരാജ് കോഴിക്കോട്, ഇത് നന്നായി അഭിനയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അതിലെ ഫീമെയിൽ ഹീറോയിൻ നന്നായി വളരെ ഭംഗിയായി അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. വളരെ പാട്ടും എല്ലാം നന്നായിട്ടുണ്ട്, എല്ലാം മനോഹരമായിട്ടുണ്ട്.
സിനിമ ഭയങ്കര ഇമോഷണലി നമ്മളെ ട്രാവൽ ചെയ്യിക്കുന്ന സിനിമയാണ്. ഞാൻ അഭിനയിച്ച ആളാണ്. ബട്ട് സ്റ്റിൽ ഞാൻ സിനിമ ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര നമ്മളിങ്ങനെ എന്താ പറയുക, എനിക്കിപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ട് പറയാനായിട്ട്. It's very emotional and എല്ലാ ഫാമിലിക്ക് എല്ലാവർക്കും പോയിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന സിനിമയാണ്. സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്കിങ്ങനെ എല്ലാവർക്കും ആ ഫീൽ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഒരു ചെറിയ വേദനയോ ഒരു ഭയങ്കര വേറൊരു കുറേ നാളെ സിനിമകളെ കണ്ടിട്ട് നമ്മൾ ആക്ച്വലി അപ്പം എല്ലാവരും പോയി കാണണം. Thank you.
ആണല്ലോ ചേട്ടാ ചെയ്തേ.
വളരെ വളരെ സുന്ദരമായ റോളാണ് കിട്ടിയത്. വളരെ വളരെ കാലം ആഗ്രഹിച്ചിട്ട് നല്ലൊരു വേഷം കിട്ടിയിരിക്കുന്നത്. അത് ഒരു വിധമൊക്കെ അങ്ങനെ എന്നാൽ കഴിയാവുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അതല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പടം കുറച്ച് വെറുതെ ചെയ്തതിനെ കൊണ്ട് കാര്യമില്ല. ഇനി ഇത്രയും ആളുകൾ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം.
ആള് കാണാം.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക.
ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് വർക്ക് ചെയ്യുന്നൊരു പടമാണിത്. ഇത് അമ്മമാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കുട്ടികളുള്ള അമ്മമാർക്ക് ഭയങ്കര ഇമോഷണലി നമ്മൾ കണക്റ്റ് ആവുന്നൊരു സിനിമയാണ്. അതിലെ ക്യാരക്ടേഴ്സും ഒക്കെ തന്നെ നമുക്ക് ഭയങ്കര ഫീലിംഗ് ഉണ്ടാക്കുന്നത് അങ്ങനത്തെ ഒരു ജോണറുള്ള സിനിമയാണ്. ഒരു ഫാമിലി സബ്ജക്റ്റാണ്. അമ്മ കുട്ടി ബന്ധമാണതിൽ പ്രധാനമായിട്ടും നമ്മളെ സ്പർശിക്കുന്നൊരു ബന്ധം. അതെനിക്ക് വളരെ നന്നായി തോന്നി. ശരിക്കും എൻജോയ് ചെയ്തു പടം, ഫീൽ ചെയ്തു. ഒരു സിനിമയ്ക്ക് അതാണല്ലോ വേണ്ടത്. നമുക്ക് ബോറടിക്കാതിരുന്ന് കാണുക, കൂട്ടുമായിട്ടായിരുന്ന് കാണുക, എണീറ്റ് പോകാൻ തോന്നാതിരിക്കുക, അതൊക്കെയാണ് ഒരു ക്വാളിറ്റി. ആ അർത്ഥത്തിൽ ഈ സിനിമ എനിക്കിഷ്ടപ്പെട്ടു. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും തോന്നുന്നു. അതിൻ്റെ നല്ല ബ്യൂട്ടിഫുള്ളായ ലൊക്കേഷൻസ്, നല്ല ഫോട്ടോഗ്രാഫി, എഡിറ്റിംഗ്, നല്ല സോങ്സ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വളരെ ഇമോഷണലി കണക്റ്റഡ് ആവുന്ന ഒരു സബ്ജക്റ്റ്, അത് ബ്യൂട്ടിഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്.